മലബാറിലെ ഏറ്റവുമധികം വിശ്വാസികൾ ഒത്തുചേരുന്ന ദക്ഷിണ ഭാരതത്തിലെ പ്രഥമ തീർത്ഥാടന കേന്ദ്രമായ മാഹി ബസിലിക്കൽ വിശുദ്ധ അമ്മ ത്രേസ്യയുടെ തിരുനാൾ ആഘോഷത്തിന് കൊടിയേറി. തിങ്ങിക്കൂടിയ തീർത്ഥാടകരുടെ സാന്നിധ്യത്തിൽ പ്രാർത്ഥനാ ചടങ്ങുകളോടെ കോഴിക്കോട് രൂപത വികാരി ജനറൽ റവറന്റ് മോൺസൺ ജോൺസൺ പുതുവീട്ടലിന്റെ കാർമ്മികത്വത്തിലാണ് കൊടിയേറിയത്. തുടർന്ന് 12 മണിയോടെ അൾത്താരയിൽ സൂക്ഷിച്ച വിശുദ്ധയുടെ തിരുസ്വരൂപം വികാരി പൊതുവണക്കത്തിനായി ദേവാലയത്തിനകത്ത് പ്രതിഷ്ഠിച്ചു. തിരുനാൾ വിളിച്ചറിയിച്ച് കതിനാവെടികൾ മുഴങ്ങി. തിരുസ്വരൂപത്തിൽ പൂമാലകൾ അർപ്പിക്കാനും മെഴുകുതിരി തെളിയിക്കാനും സ്ത്രീകളും കുട്ടികളും അടക്കമുള്ള വിശ്വാസികൾ നേരത്തെ തന്നെ എത്തിയിരുന്നു. മാഹി MLA Ramesh Parambath, Puducherry മുൻ ആഭ്യന്തരമന്ത്രി ഇ വത്സരാജ് എന്നിവർ തിരുസ്വരൂപ പ്രതിഷ്ഠ നടന്ന ഉടൻ തന്നെ പൂമാല ചാർത്തി. കൊടിയേറ്റ കാർമ്മികത്തിന് ആഘോഷ കമ്മിറ്റി, പാരിഷ് കൗൺസിൽ ഭാരവാഹികൾ എന്നിവർ നേതൃത്വം നൽകി. ആഘോഷത്തിന്റെ ആദ്യ ദിവസമായി വൈകിട്ട് 6 മണിക്ക് നടന്ന ബലിക്ക് റവറന്റ് മോൺസ്റ്റർ ജോൺസൺ പുത്തൻവീട്ടിൽ കാർമ്മികത്വം വഹിച്ചു. സെന്റ് പീറ്റേഴ്സ് യൂണിറ്റ് നേതൃത്വം നൽകി. എല്ലാ ദിവസവും വൈകിട്ട് നടക്കുന്ന ദിവ്യബലിക്ക് ശേഷം നൊവേന, പ്രദക്ഷിണം, പരിശുദ്ധ കുർബാനയുടെ ആശീർവാദം എന്നിവയുണ്ടാകും. തുടർന്ന് നാളെ വൈകിട്ട് 6 മണിയോടെ നടക്കുന്ന സഘോഷമായ ദിവ്യബലിക്ക് ഫാദർ AJ പോളും തിങ്കളാഴ്ച വൈകിട്ട് നടക്കുന്ന ദിവ്യബലിക്ക് ചാന്തി രൂപത മെത്രാൻ എഫ്രൈം നരിക്കുളവും കാർമ്മികത്വം വഹിക്കും. 12-ന് വൈകുന്നേരം കൊങ്ങിണി ഭാഷയിലും 13-ാം തീയതി തമിഴ് ഭാഷയിലും ഇംഗ്ലീഷിലും ദിവ്യബലി അർപ്പിക്കും. പ്രധാന തിരുനാൾ ദിനമായ 14-ന് തിരുനാൾ ജാഗരത്തിൽ വൈകിട്ട് 6-ന് വരാപ്പുഴ അതിരൂപത സഹായി മെത്രാൻ ആന്റണി വാലുങ്കലിന്റെ കാർമ്മികത്വത്തിൽ ദിവ്യബലിയുണ്ടാകും. തുടർന്ന് രാത്രി 7-ന് അമ്മ ത്രേസ്യയുടെ തിരുസ്വരൂപം വഹിച്ച പ്രത്യേകം തയ്യാറാക്കിയ രഥത്തിൽ നഗരപ്രദക്ഷിണം. 15-ാം തീയതി തിരുനാൾ ദിവസം പുലർച്ചെ 1 മുതൽ രാവിലെ 8 മണിവരെ വിശ്വാസികളുടെ നേർച്ചയായ ശയനപ്രദക്ഷിണമുണ്ടാകും. തുടർന്ന് രാവിലെ 10:30 കോഴിക്കോട് രൂപത ബിഷപ്പ് ഡോക്ടർ വർഗീസ് ചാക്കാലയ്ക്കലിന്റെ കാർമ്മികത്വത്തിൽ തിരുനാൾ ദിവ്യബലി ഉച്ചകഴിഞ്ഞ് 3 മണിയോടെ മേരിമാതാ കമ്മ്യൂണിറ്റി ഹാളിൽ നടക്കും. സ്നേഹസംഗമമായിരിക്കും നടക്കുക. സമാന ദിവസമായ 22-ാം തീയതി രാവിലെ 10:30 കണ്ണൂർ രൂപത വികാരി ജനറൽ മോൺസൺ ക്ലാരിസ് പാലിയത്തിന്റെ കാർമ്മികത്വത്തിൽ ദിവ്യബലി അർപ്പിക്കും. 18 ദിവസം നീണ്ടു നിൽക്കുന്ന തിരുനാൾ ആഘോഷം 22-ന് ഉച്ചകഴിഞ്ഞ തിരുസ്വരൂപം അൾത്താരയിലേക്ക് മാറ്റുന്നതോടെ തിരുനാൾ ആഘോഷത്തിന് സമാനമാകും. വടക്കൻ കേരളത്തിൽ ഇതുവരെയും ഒരു ദേവാലയം ബസീലിക്ക പദവിയിലേക്ക് ഉയർത്തപ്പെട്ടിട്ടില്ല. ഇതോടെ മലബാറിലെ പ്രഥമ ബസീലിക്കയായി മാഹിപ്പള്ളി അറിയപ്പെടും. തൃശൂർ കഴിഞ്ഞാൽ വടക്കൻ കേരളത്തിൽ ഒരു ബസീലിക്ക പോലും ഇല്ല എന്നതാണ് ശ്രദ്ധേയം. റോമൻ സഭയും കത്തോലിക്ക സഭയുടെ അധികാരിയുമായ മാർപ്പാപ്പയുമായുള്ള പ്രത്യേക ബന്ധത്തെ സൂചിപ്പിക്കുന്ന ഇടവും സജീവമായ ആരാധനാക്രമത്തിന്റെ കേന്ദ്രവുമാണ് ബസീലിക്കകൾ. ആരാധനാക്രമം, കൂദാശകൾ, സൗന്ദര്യം, വലിപ്പം, പ്രശസ്തി, ദൗത്യം, പ്രാചീനത, അന്തസ്, ചരിത്രപരമായ മൂല്യം, വാസ്തുവിദ്യ, കലാപരമായ മൂല്യം എന്നിവയെല്ലാം പരിഗണിച്ചതിന് പിന്നാലെയാണ് ദേവാലയത്തെ മാർപ്പാപ്പ ബസിലിക്കയായി ഉയർത്തിയത്. Saint Peter's, Saint John Lateran, Saint Mary Major, Saint Paul എന്നിങ്ങനെ ലോകത്ത് 4 പ്രധാന മേജർ ബസിലിക്കകളാണുള്ളത്. ഇവയെല്ലാം റോമിലാണ്. മറ്റെല്ലാ ബസിലിക്കകളും മൈനർ ബസിലിക്കകളെന്നാണ് അറിയപ്പെടുന്നത്. കേരളത്തിലെ അർത്തുങ്കൽ ബസിലിക്ക, വല്ലാർപാടം ബസിലിക്ക, തൃശൂർ പുത്തൻപള്ളി പരിശുദ്ധ വ്യാകുല മാതാവിന്റെ ബസിലിക്കയെല്ലാം തന്നെ ഇതിന് ഉദാഹരണമാണ്. ഒരു ദേവാലയം ബസിലിക്കയാണെന്ന് സൂചിപ്പിക്കുന്ന 3 അടയാളങ്ങളും മാഹി പള്ളിയിൽ പ്രദർശിപ്പിക്കുന്നുണ്ട്.
അതിലൊന്ന് കുടയാണ്. മഞ്ഞയും ചുവപ്പും പരമ്പരാഗത പോപ്പൽ നിറങ്ങൾ വരകളാൽ രൂപകൽപ്പന ചെയ്ത പട്ടുമോൽപ്പിന്റെ കുട മാർപ്പാപ്പയുടെ അധികാരത്തിന്റെ പ്രതീകമാണ്. മണികൾ പോപ്പുമായുള്ള സഭയുടെ ബന്ധത്തെ സൂചിപ്പിക്കുന്ന ബസീലിക്കയിൽ ഒരു തുണിയിൽ ഘടിപ്പിച്ചിരിക്കുന്ന മണികൾ മധ്യകാലഘട്ടത്തിലും നവോത്ഥാന കാലത്തിലും മാർപ്പാപ്പയുടെ ഘോഷയാത്രകളിൽ പരിശുദ്ധ പിതാവിന്റെ സാമീപ്യത്തെക്കുറിച്ച് റോമിലെ ജനങ്ങളെ അറിയിക്കാൻ ഉപയോഗിച്ചിരുന്ന അടയാളമായിരുന്നു. പേപ്പൽ കുരിശിന്റെ താക്കോലുകൾ മാർപ്പാപ്പയുടെ പ്രതീകമാണിത്. ക്രിസ്തു പത്രോസിന് നൽകിയ വാഗ്ദാനത്തെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. News desk Karma News.